നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ആവേശത്തിൽ നിന്നും ആരവത്തിൽ നിന്നും നമ്മൾ വീണ്ടും ലീഗ് ആ, മത്സരങ്ങളുടെ ആവേശത്തിലേക്ക് മാറുകയാണ്. ഡൊമസ്റ്റിക് ലീഗുകളുടെ ആ- ആ- ആരവത്തിലേക്ക് മാറുമ്പോൾ ലാലിഗയിൽ നാളെ റയൽ മാഡ്രിഡ് കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. നമുക്കറിയാം, റയൽ മിന്നും പ്രകടനമാണ് സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാല് കളികൾ നാലും വിജയിച്ച് പന്ത്രണ്ട് പോയിന്റോടെ ലാലിഗയിൽ അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തിയഞ്ചിന് അവർ എസ്പാനിയോളുമായിട്ട് കളിക്കുന്നു. ഈ മത്സരത്തിനുള്ള റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ കോച്ച് Xabi Alonso പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം Endrick മടങ്ങിയെത്തിയിരിക്കുന്നു. പരിക്കേറ്റ് കളിക്കളത്ത് നിന്ന് പുറത്തായിരുന്ന സൂപ്പർ താരം, ബ്രസീലിയൻ താരം Endrick ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. അതേസമയം ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡും ഹ്യൂസനും റൂഡിഗറും മെൻഡിയുമൊന്നും സ്ക്വാഡിലില്ല. അവരുടെ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണ്. ഗോൾ കീപ്പർമാരായിട്ട് കോർട്ടുവയും ലൂനിനും സെർജിയോ മെസ്ട്രയുമുണ്ട്. ഡിഫൻസിലേക്ക് Carvajal, Eder Militao, Alaba, Asensio, Carreras, ആ, ഫ്രാൻ ഗാർഷ്യ, ഹിമനസ് എന്നിവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മധ്യനിരയിലേക്ക് Bellingham ഉം കമവിംഗയും വാൽവർദയും ഷൂമനിയും Arda Guler ഉം ഡാനി സെബയോസുമാണുള്ളതെങ്കിൽ മുന്നേറ്റത്തിൽ Vini Junior, Endrick, Kylian Mbappe, Rodrygo, Gonzalo, Brahim, Mastantuono എന്നിവരാണുള്ളത്. എന്തായാലും മികച്ച സ്ക്വാഡ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. Bellingham ഉം കമവിംഗയും ഒരു പക്ഷേ ഈ ആ, ആഴ്ചയിലെ മത്സരം, അതായത് നാളത്തെ മത്സരം കളിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കോച്ച് തന്നെ ഇപ്പോൾ പറയുന്നു. അപ്പോൾ ഒരു എക്സ്പെക്റ്റഡ് പ്ലേയിങ് ഇലവനായിട്ട് മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നത് ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ, ഡിഫൻസിൽ കർവാഹലും മിലിറ്റാവോയും അസൻസിയോയും ഫ്രാൻ ഗാർഷ്യയും, മധ്യനിരയിൽ ഷുമനിയും വാൽവർദയും ഗ്യൂളറും, മുന്നേറ്റത്തിൽ ബ്രാഹിമും Mbappe യും Vinicius ഉം. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലായിരിക്കാം ഒരു പക്ഷേ Bellingham ഇനെയും ആ, അതുപോലെ കമവിംഗയെയും ഒക്കെ ഇറക്കാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.